വെറുതെ ഇരുന്നപ്പം ഒരു പായസം കുടിക്കാൻ തോന്നി. അങ്ങനെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് നമുക്കൊരു പായസം ഉണ്ടാക്കാം. 1/2 ലിറ്റർ പാല് 1/2 ലിറ്റർ വെള്ളവും കൂടെ ചേർത്ത് ഒന്ന് തിളപ്പിച്ചെടുക്കാം. പാല് തിളയ്ക്കുന്ന സമയം കൊണ്ട് നമുക്ക് ഒരു 2 ടീസ്പൂൺ നെയ്യ്, വേറെ പാത്രം വെച്ച് 2 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു. 2-3 സ്പൂൺ കൂടെ എടുക്കാം. നമുക്ക് ഒരു 250 ഗ്രാം ബസ്മതി റൈസ് നമ്മൾ കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു ഒരു 10 മിനിറ്റ്. അത് ഇതിലോട്ടിട്ട് വഴറ്റാണ്. ഒന്ന് അതിൻ്റെ ജസ്റ്റ് ഒന്ന് കളർ മാറി വരുമ്പോൾ, ഒരുപാട് കളർ മാറണ്ട, നമ്മൾ പാൽ ഒഴിക്കുമ്പോൾ പാലിൻ്റെ കളർ വരില്ലേ, പാല് തിളച്ച് വേകുമ്പോൾ ഒരു കളർ വരില്ലേ, ആ കളറാകുമ്പോഴത്തേനും നമ്മൾ തിളപ്പിച്ച പാൽ ഇതിലൊഴിച്ച് അരി വേവിക്കുക. അതിൻ്റെ കളറൊന്ന് മാറി വന്നു. നമുക്കിനി ഇതിലേക്ക് തിളപ്പിച്ച പാല് കാൽ പാകം വെച്ചിട്ടുണ്ട്. ഒരു 1.5-2 കപ്പ് പാല് വെച്ചിട്ടുണ്ട്. നമുക്കിത് അരി വേകാൻ ഇത് മതിയാവും. അരി ഒന്ന് വേകണം. അരി ഒന്ന് വേകുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യേണ്ടിയിരിക്കുന്നു. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. പാലൊഴിച്ചത് കാരണം ചിലപ്പോൾ അടിക്ക് പിടിക്കുന്നില്ല, അത് കാരണം ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്ത് വേവിച്ചെടുക്കാം. അരി വേവ് കുറച്ച് കൂടുതലാണ്, അത് കാരണം കുറച്ച് ചൂടുവെള്ളം കൂടെ ഒഴിച്ച് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്ത് ആവശ്യത്തിന് ഒഴിച്ചു കൊടുത്ത് അരി നന്നായിട്ട് വേകട്ടെ കേട്ടോ. പാലിൽ മാത്രം അരി വേകില്ല, അത് കാരണം കുറച്ച് ചൂടുവെള്ളം, തിളച്ച വെള്ളം ഒഴിക്കുകയാണ്. കുറേശ്ശെ കുറേശ്ശെ ചൂടുവെള്ളം ഒഴിച്ച് അരി വേകുന്ന നന്നായിട്ട് വേകണമല്ലോ, നമുക്ക് നോക്കാം. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ടുണ്ട്, ചൂടുവെള്ളം. നമ്മൾ മധുരം ചേർക്കുമ്പോൾ ബാലൻസ് ആകാൻ വേണ്ടിയാണ് ഒരു നുള്ളു ഉപ്പ് ഇട്ട് ഒന്നുകൂടെ തിളച്ചതിന് ശേഷം പഞ്ചസാര ഇടാം നമുക്ക് ആവശ്യത്തിന്. ഇതിൻ്റെ കൂടെ തന്നെ പഞ്ചസാര ഇടാം. ഇത്ര നേരം ഇടാത്തത് വേവ് കൂടുതലുണ്ടായിരുന്നുകൊണ്ടാണ്.
അരി ഒരു കുറച്ച് വെന്തിട്ടുണ്ട്. പക്ഷെ നമുക്ക് ഒന്നുകൂടെ പഞ്ചസാര ഇട്ട് ഒന്നുകൂടെ തിളപ്പിക്കാം. അതും ഒരു നുള്ളു ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഒരു 6 ഏലക്ക എടുത്തിട്ടുണ്ട്. അത് നമുക്ക് പൊടിച്ചെടുക്കാം. ചെറിയൊരു പാൻ വെച്ച് ഒരു സ്പൂൺ, ഒരു 2 ടീസ്പൂൺ നെയ്യൊഴിച്ച് കുറച്ച് നമ്മുടെ ഇഷ്ടത്തിനാണ്, ഇത് നമ്മുടെ ടേസ്റ്റിന് നമ്മുടെ ഇഷ്ടത്തിനാണ് ഇതെല്ലാം. മൂത്തിട്ടുണ്ട്, അധികം കളറ് മാറിപ്പോകണ്ട. ഇതിലോട്ട് ബാക്കി മുന്തിരിയും കൂടെ വറുത്ത് ഇതായിട്ടുണ്ട്. ഇതിലിട്ട് ഇപ്പം പായസം ആയിട്ടുണ്ട്. പക്ഷെ കുറച്ച് കട്ടിയായിപ്പോയി കേട്ടോ. അതുകൊണ്ട് നമ്മൾ ആദ്യം മാറ്റി വെച്ച് കുറച്ച് പാല് ബാക്കിയുണ്ടായിരുന്നു. അതൊന്ന് ജസ്റ്റ് അതിലോട്ട് ആഡ് ചെയ്യാണ്. അപ്പോൾ നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. കഴിച്ചിട്ട് അഭിപ്രായമൊക്കെ പറയാം. ലൈക്ക് ചെയ്യണം കേട്ടോ. നമ്മുടെ പായസം റെഡിയായി. നിങ്ങൾക്ക് ഇതുപോലെ എന്തെങ്കിലും പെട്ടെന്ന് ഉണ്ടാക്കി കഴിക്കണമെന്നൊക്കെ തോന്നൂലേ? അപ്പോൾ ഇതുപോലെ കുറച്ച് അരി എടുത്ത് വേവിച്ച് പാൽ തിളപ്പിച്ച് ഇങ്ങനെ നമുക്ക് ഒരു പായസമുണ്ട്. പെട്ടെന്ന് ആരെങ്കിലും വീട്ടിൽ വന്നാൽ ഉണ്ടാക്കാമല്ലോ. വീട്ടിലുള്ള സാധനങ്ങൾ, നമ്മൾ വീട്ടിൽ സാധാരണ ഉണ്ടാകുന്ന സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഒരു പായസം. നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട്.